aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നവകിരണം പദ്ധതിയിൽ ഭൂമി നൽകിയവർക്ക് അഞ്ചു വർഷമായിട്ടും പണം ലഭിച്ചില്ല. നടപടി വൈകിയാൽ വനം വകുപ്പ് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തുമെന്ന് പൊക്കോട് നിവാസികൾ. ചാലിയാർ പഞ്ചായത്തിലെ പൊക്കോട്, തണ്ണിപ്പൊയിൽ, ചെരിയൻകുത്ത്, വടക്കേ പെരുമുണ്ട നിവാസികളാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
ഏപ്രിൽ മാസം ഇരുപത്തി ആറിന് ഇത് രേഖ ശരിയാക്കി കൊടുത്തതാണ്. ഇതിലൊരു ഡേറ്റ് ഉണ്ട്. ഡേറ്റ് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. മാ ഇരുപത്തി മൂന്നിൽ തന്നെ ഏഴാം മാസത്തിൽ ഈ രേഖ സ്വത്തവകാശം ഒഴിഞ്ഞ് കൊടുത്തതാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, രണ്ടനിയന്മാരും ഞങ്ങളും ഉണ്ടായിരുന്നു. അത് മൂന്ന് പേർക്കും ഒന്നിച്ച് ചെയ്താൽ മതിയെന്ന് സ്വത്തവകാശം ഒഴിഞ്ഞ രേഖയും ഹാജരാക്കിയിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് ഇതിന്റെ പൈസ തന്നിട്ടില്ല. ഇതിന്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. കുറേ വാതിലുകൾ ഞാൻ മുട്ടി, വില്ലേജിലോ പഞ്ചായത്തിലോ ഫോറസ്റ്റോ ഡി എഫ് ഒന്റെ അടുത്ത് എല്ലാ സ്ഥലത്തും ഞാൻ പോയി. ഞങ്ങൾക്ക് ഇന്നത്തെ വരെ പൈസ കിട്ടുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെരുവ് ചെയ്തിട്ടില്ല.
സംസ്ഥാന സർക്കാരിന്റെ നവകിരണം പദ്ധതിയിലൂടെ സ്ഥലം വിട്ടുകൊടുത്ത കുടുംബങ്ങൾക്കുള്ള വില ഇതുവരെ നൽകിയിട്ടില്ല. ഇതിനെതിരെയാണ് സ്ഥലമുടമകൾ വനം വകുപ്പിനെതിരെ സമരത്തിനൊരുങ്ങുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ എരഞ്ഞിമങ്ങാട്, കോരംകോട് എന്നീ വാർഡുകളിൽ ഉൾപ്പെട്ട പൊക്കോട്, ചെരിയൻകുത്ത്, തണ്ണിപ്പൊയിൽ, വടക്കേ പെരുമുണ്ട എന്നിവിടങ്ങളിലെ അറുപതോളം വരുന്ന കുടുംബങ്ങളാണ് സർക്കാരിന്റെ പണം കിട്ടാതെ മാസങ്ങളായി ദുരിതമനുഭവിക്കുന്നത്. സർക്കാരുമായി കരാർ വെച്ച് ആറുമാസം കഴിയുമ്പോഴേക്കും പണം ലഭ്യമാക്കുമെന്നായിരുന്നു കരാർ സമയത്ത് പറഞ്ഞിരുന്നത്. മിക്ക കുടുംബങ്ങൾക്കും രണ്ട് തവണ ഹിയറിംഗ് നടത്തിയതാണ്. പണം കിട്ടുമെന്ന് കരുതി പുതിയ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തവർക്ക് തുടർന്ന് പണം കൊടുക്കാൻ കഴിയാതിരുന്നതിനാൽ ആദ്യം നൽകിയ പണം നഷ്ടപ്പെടുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നവകിരണം പദ്ധതിയിൽ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭൂ ഉടമകൾ സ്വയം ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ ഒരു യൂണിറ്റിന് പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ നൽകുന്നതാണ് നവകിരണം പദ്ധതി. ഇതനുസരിച്ച് ആദ്യം എഴുപത്തിയഞ്ച് കുടുംബങ്ങൾ ഒഴിഞ്ഞു പോവുകയും അവർക്കെല്ലാം മുഴുവൻ തുകയും ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇവരുടെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞതിനാൽ വീടുകൾക്ക് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനോ ബാങ്ക് വായ്പ എടുക്കുന്നതിനോ ഇവർക്ക് കഴിയുന്നുമില്ല. മാത്രമല്ല, കൂടുതൽ പേർ ഇവിടെ നിന്ന് പോയതിനാൽ വന്യമൃഗശല്യം ഇപ്പോൾ കൂടുതലാണ്. മുൻപ് രണ്ടാനകൾ മാത്രമുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ പത്തിലേറെ ആനകൾ ശല്യം ചെയ്യുന്നതായി കുടുംബങ്ങൾ പറയുന്നു. കാട്ടാനശല്യം രൂക്ഷമായതിനാൽ ഇവർ താമസിക്കുന്നിടത്തേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരില്ലെന്നും രോഗികളെ അത്യാസന്ന നിലയിലായാൽ കൊണ്ടുപോകാൻ പോലും ഓട്ടോറിക്ഷകളോ മറ്റു വാഹനങ്ങളോ വരുന്നില്ലെന്നും ഇവർ പറയുന്നു.
ആനശല്യം കൂടി. ആനശല്യം കൂടിയപ്പോൾ ഞങ്ങൾ ആ പ്രദേശത്തുള്ള കുട്ടികൾക്കടക്കം പകല് പോലും പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പകലാണെങ്കിലും ആന കാട്ടിലെവിടെ നിൽക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കൂലിപ്പണിക്ക് പോണ ആളുകളാണ് ഭൂരിഭാഗം പേരും. അവർക്ക് പുറത്തേക്ക് പോകാനോ രാത്രി നേരം വൈകി ആറ് മണിക്ക് ശേഷം വീട്ടിലേക്ക് വരാൻ കഴിയില്ല.
ആനയുടെ മുന്നിൽ പെട്ടാൽ അവനവൻ്റെ ജീവൻ പോയി, അത്രേ ഉള്ളൂ. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ കുറച്ച് ലക്ഷങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരത് അവസാനിച്ചു. പക്ഷേ സാധാരണക്കാരെ കുടുംബങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്കൊന്നുകൊണ്ടും അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
തങ്ങളുടെ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. വാർത്താസമ്മേളനത്തിൽ T K Vinod Kumar, P T Palan, C Leela, K K Bhaskaran, Raihanath, Pottayil Shailaja എന്നിവർ പങ്കെടുത്തു. A plus vision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boom Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.